Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു പുരയിടത്തിൻ്റെയും ഒരു ബംഗ്ലാവിൻ്റെയും വീഡിയോ ആണ്. നല്ല പോസിറ്റീവ് എനർജിയുള്ള കണ്ടത്തിൻ്റെയൊക്കെ ഫ്രണ്ടേജുള്ള അടിപൊളി 5 ഏക്കർ സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റോളം വരുന്ന 4 ബെഡ്റൂം വീടുമാണ്. ഇതിൻ്റെ അകത്ത് റബ്ബറ്, തെങ്ങ്, കവുങ്ങ്, ജാതി, റംബുട്ടാന്, അങ്ങനെ എല്ലാ ആദായങ്ങളുമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. 5 ഏക്കറും ഈ 3000 സ്ക്വയർ ഫീറ്റ് വീടും കൂടിയാണ് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വേണമെങ്കിൽ 8 ഏക്കർ അടുത്ത് വരെ സ്ഥലം ഉള്ളതാണ്. ആനുപാതികമായിട്ട് വില കൊടുത്താൽ ബാക്കിയും കൂടി ആവശ്യക്കാർക്ക് കൊടുക്കുന്നതാണ്. ഈ റൈറ്റ് സൈഡിലെ ഏരിയ വരുന്നില്ല. 5 ഏക്കറും വീടുമാകുമ്പോൾ ഈ ഒരു പോർഷൻ മാത്രമേ വരുന്നുള്ളൂ. പാലാ വൈക്കം റോഡിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തിലേക്ക്, ഈ പുരയിടത്തിലേക്ക് ദൂരം വരുന്നത്. അല്ലെങ്കിൽ പാലാ ഉഴവൂർ റോഡിൽ നിന്നും 2 കിലോമീറ്ററിലും ഈ വീട്ടിലെത്താം. രണ്ടിൻ്റെ കൂടി സെൻട്രലായിട്ടാണ് ഈ പുരയിടം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 18 വർഷത്തോളം പഴക്കമുള്ള, 8 വർഷം മുമ്പ് റിന്യൂവേഷൻ ചെയ്ത അടിപൊളി ഒരു 4 ബെഡ്റൂം വീടാണ്. 3000 സ്ക്വയർ ഫീറ്റോളം വരുന്നത്. നല്ലൊരു കൃഷിപ്പുരയിടമാണ്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന അടിപൊളി ഒരു കൃഷിപ്പുരയിടമാണ്. നല്ലൊരു എനർജിയുള്ളൊരു വീടും സ്ഥലവുമാണ്. നല്ല വീതിയുള്ള PW റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു പുരയിടമാണ്. സൈഡിൽ കൂടി ഒരു തോടൊഴുകുന്നുണ്ട്. ഈ തോട് വരെയാണ് 5 ഏക്കറിൻ്റെ അതിർത്തി വരുന്നത്. ആവശ്യമുള്ളവർക്ക് ഈ കാണുന്ന ജാതി നിൽക്കുന്ന റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള 1.25 ഏക്കർ നിലമുണ്ട്, ജാതി നിൽക്കുന്ന നിലം. അതും കൂടി കൂട്ടി വേണമെങ്കിൽ ആലോചിക്കാവുന്നതാണ്. അതിൻ്റെ അകത്തൊരു കുളമൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് PWD road വരുന്നത്. ബസ് റോഡിലേക്ക് രണ്ട് സൈഡിൽ കൂടി പോയാലും 1 കിലോമീറ്റർ മിച്ചമാണ് ദൂരം വരുന്നത്. അടിപൊളി ഒരു പുരയിടം തന്നെയാണ്. ഈ ഒരു ഏരിയ മൊത്തം ജാതിയാണ്.
പറമ്പൊക്കെ വൃത്തിയായിട്ട് പണിയിപ്പിക്കുന്ന നല്ലൊരു കർഷകന്റെ വീടാണിത്. ഈ 5 ഏക്കർ സ്ഥലത്തിനും 3000 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 5.5 കോടി രൂപയാണ്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടും അന്തരീക്ഷവുമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല, കുറച്ച് മാറിയൊക്കെ മറ്റു വീടുകളുള്ളൂ. നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഈ പഞ്ചായത്ത് റോഡ് ഈ സ്ഥലത്തിന്, ഈ പുരയിടത്തിനെ ചുറ്റി കടന്നു പോകുന്നു. മുകളിൽ മൂന്നാമത്തെ ലേറ ജാതി നിൽക്കുന്നിടം വരെ ഈ സ്ഥലമുണ്ട്. അതാണ് മുകളിലത്തെ അതിർത്തി വരുന്നത്. ആ കാണുന്ന കയ്യാല വരെയാണ് അതിർത്തി വരുന്നത്. ഈ ജാതി കൂട്ടി ഈ കാണുന്ന 2 ഏക്കറോളം കാലി സ്ഥലവും ഇതിൻ്റെ അകത്ത് പെടുന്നതാണ്. ഇത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഇത് 5 ഏക്കറിലും വീടിലും പെടുന്ന സ്ഥലമല്ല. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് വേണമെങ്കിൽ ന്യായമായ വില കൊടുത്താൽ ഇതുകൂടി കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. ഉടമസ്ഥൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ 5 ഏക്കർ സ്ഥലവും കൊടുക്കാനാണ്. കൂടുതൽ വേണ്ടവർക്ക് 8 ഏക്കറോളം സ്ഥലവും വീടും ലഭ്യമാണ്. മുറിച്ചൊക്കെ വിൽക്കാവുന്ന സ്ഥലമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി പുരയിടം. വീടിൻ്റെ ദർശനവും പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. പടിഞ്ഞാറ് നിന്ന് റോഡ് വടക്കോട്ടിറങ്ങി വീണ്ടും പടിഞ്ഞാറ് ഭാഗത്തേക്ക് തന്നെ പോകുന്നു. മൊത്തമായിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു പോർഷനും കൂടി ഇതിൻ്റെ അകത്ത് വരുന്നതാണ്. ഇല്ലെങ്കിൽ റോഡിൻ്റെ അങ്ങേ സൈഡ് മാത്രമേ ഉള്ളൂ. നമുക്ക് വീടിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം.
നാലോ അഞ്ചോ വാഹനങ്ങൾ വേണമെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. കാർ ഷെഡ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി വീടാണ്. ഇത് 18ഓളം വർഷം മുമ്പ് ഇഷ്ടികയിൽ പണിത അടിപൊളി ഒരു വീടാണ്. 4 ബെഡ്റൂം, അകത്ത് 2 ബാത്റൂം, പുറത്തൊരു എക്സ്ട്രാ ബാത്റൂമുണ്ട്. റംബൂട്ടാനിൽ നിന്ന് തന്നെ ഏതാണ്ട് 2 ലക്ഷം രൂപ ഒരു വർഷം വരുമാനമുള്ള പുരയിടമാണ്. ഈ മാവുകളെല്ലാം കായ്ക്കുന്നതാണ്. ഓരോ കിലോയുടെ മാങ്ങയാണ് ഈ മാവുകളിൽ ഉണ്ടാകുന്നത്. ഈ സ്ഥലം അടിപൊളി മണ്ണാണ്, കൃഷിക്ക് പറ്റിയ അടിപൊളി മണ്ണാണ്. നല്ല ഗ്രാൻഡ് വീടാണ്. നമ്മളകത്തെ വീട് എടുക്കുന്നില്ല, കസ്റ്റമർക്ക് വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഈ ഒരു ഏരിയയിലാണ് വലിയ റംബൂട്ടാൻ നിൽക്കുന്നത്. അടുത്ത ആഴ്ചയൊക്കെ വിളവെടുക്കാറായ റംബൂട്ടാനാണ് നിൽക്കുന്നത്. കുറച്ചൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. 8 വർഷത്തോളം മുമ്പ് മൊത്തം റിന്യൂവേഷൻ ചെയ്ത അടിപൊളി വീടാണ്. പഴയ തൊഴുത്ത്, പുകപ്പരയൊക്കെ ഉണ്ട്. ഈ 5 ഏക്കറിൽ ഈ കാണുന്ന ഏതാണ്ട് 200 റബ്ബർ മരത്തോളമാണ് ടാപ്പ് ചെയ്യാനുള്ളത്. ടാപ്പിങ് 5 വർഷം കഴിഞ്ഞിട്ട് അടുത്ത സൈഡ് പട്ടയിട്ടിട്ടേ ഉള്ളൂ. 200 റബ്ബർ മരത്തോളം ആ കാണുന്ന കൈതയ്ക്ക് താഴെയുള്ള റബ്ബർ മരങ്ങളാണ് ഇതിൻ്റെ അകത്ത് 200 മരത്തോളം ഉള്ളത്. ഇവിടെയൊക്കെ റംബൂട്ടാനാണ്. ഈ ഒരു ഏരിയ മൊത്തം ജാതിയാണ്, നന്നായിട്ട് കായ്ക്കുന്ന ജാതികളാണ്. ഇതാണ് വീടിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്. 100 ജാതി മരത്തോളം കായ്ക്കുന്നുണ്ട്. മൊത്തം സ്പ്രിംഗ്ലറിൻ്റെ കണക്ഷൻ കൊടുത്തിരിക്കുന്നതാണ്. കവുങ്ങ് 200 എണ്ണമുണ്ട് കായ്ക്കുന്നത്. 100 കവുങ്ങും തൈയുമുണ്ട്. 200 തെങ്ങോളം കായ്ക്കുന്നുണ്ട്. ഇവിടെ ജാതിയും കവുങ്ങും കൊക്കോയും ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്നു.
ഇതാണ് തെങ്ങിൻ തോട്ടത്തിൻ്റെയും റബ്ബർ തോട്ടത്തിൻ്റെയും ഒക്കെ ഏരിയ വരുന്നത്. ഇതൊക്കെ വളമിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ നല്ലൊരു കർഷകനാണ്. തെങ്ങ് 200 കായ്ക്കുന്നു, കവുങ്ങ് 200 കായ്ക്കുന്നു, കവുങ്ങ് തൈ 100 എണ്ണമുണ്ട്. ഈ കാണുന്ന കൊക്ക വരുന്നത് 300 എണ്ണമാണ്. തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഇടയ്ക്കുള്ള ഇടവിളയായിട്ട് കൃഷി ചെയ്തിരിക്കുന്ന കൊക്കോയെ 300 എണ്ണമുണ്ട്. സകല ആദായങ്ങളുമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഇവിടെ മെഷീൻ പെരയുണ്ട്. ഇത് ഹോം സ്റ്റേക്കും റിസോർട്ടിനൊക്കെ പറ്റിയ നല്ല വ്യൂ ഉള്ള നല്ല എനർജി ഉള്ളൊരു 5 ഏക്കർ പുരയിടമാണ്. ആ ഭാഗത്തായിട്ടാണ് കവുങ്ങും തോട്ടം വരുന്നത്. 200ഓളം അടയ്ക്കാ മരങ്ങൾ കായ്ക്കുന്നുണ്ട്. ഈ കാണുന്ന കായ്ക്കുന്ന പ്ലാവുകളും ഇതിൻ്റെ അകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ജാതിയാണ്. അത് മുമ്പേ റോഡിലേക്കുള്ള ഗേറ്റാണ് കാണുന്നത്. അവിടെ നിന്നും വാഹനങ്ങൾ ഇങ്ങോട്ട് കയറ്റാവുന്നതാണ്. ഈ റംബൂട്ടാൻ്റെ കായൊക്കെ കഴിഞ്ഞ ആഴ്ച പറിച്ചതാണ്. അത് പറിക്കാറായി നിൽക്കുകയാണ്. നല്ല വിളവ് തരുന്ന റംബൂട്ടാൻ വൃക്ഷങ്ങളാണ്. ഈ ഒരു ഏരിയ വാഴ കൃഷി ചെയ്തിരിക്കുന്നു. ഇഞ്ചിയെ, അങ്ങനെ സകല കൃഷികളുമുള്ളൊരു പുരയിടമാണ്. ഈ കാണുന്ന 5-6 മാവ് ഇതിനകത്തുള്ളതാണ്. ഇവിടെയാണ് മാവ് വരുന്നത്. ഇതാണ് റോഡിൽ നിന്ന് നേരെ നട വരുന്നത്. നേരെ പടിഞ്ഞാറേക്ക് നട വഴി കോട്ടയം ജില്ലയിൽ പാല വൈക്കം റോഡിൽ പാലായിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി, അല്ലെങ്കിൽ പാലാ ഉഴവൂർ റോഡിൽ പാലായിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി. അടിപൊളി 5 ഏക്കർ പുരയിടവും 3000 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടും എല്ലാവിധ ആദായവുമുള്ള എല്ലാ കൃഷികളുമുള്ള അടിപൊളി പുരയിടമാണ്. ഈ 5 ഏക്കർ പുരയിടത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 5.5 കോടി രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. എല്ലാവിധ ആദായങ്ങളുമുള്ള മനോഹരമായ ഈ 5 ഏക്കർ പുരയിടവും 3000 സ്ക്വയർ ഫീറ്റ് അടിപൊളി വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.